പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേ വഴി മൊബൈൽ റീചാർജ് ചെയ്യാം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മൊബൈൽ റീചാർജ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണിക്കും. ഇവിടെ റീചാർജ് ചെയ്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പർ ഇവിടെ കാണിക്കും. പുതിയ ഒരു നമ്പറിലേക്ക് റീചാർജ് ചെയ്യുന്നെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് ചെയ്തുകൊണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ കാണിച്ചിരിക്കുന്ന ഇവിടെ നിന്നും സിമ്മ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു കോണ്ടാക്റ്റിലേക്കാണ് റീചാർജ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഓരോ ഓഫറുകളും നമുക്കിവിടെ കാണാം. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഓഫർ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ നിന്നും ഒരു ഓഫർ സെലക്ട് ചെയ്യുന്നു. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്വന്തമായി നമുക്ക് റീചാർജ് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.